എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് മുട്ടയും ബ്രെഡും വെച്ചിട്ടൊരു കട്ട്ലേറ്റാണ് ഉണ്ടാക്കണത്. ഉരുളക്കിഴങ്ങ് ചേർക്കണില്ല, മുട്ടയും ബ്രെഡും കൊണ്ട് മാത്രം. അതിനകത്തേക്ക് ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 2 സവോള ചെറുതായിട്ട് അരിഞ്ഞത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി, അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണമാണ്, അത് പൊടിയായിട്ട് അരിഞ്ഞേക്കണത്. അത് സവോളയിലേക്ക് ഇട്ട് കൊടുക്കണം. ഒപ്പം തന്നെ ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞേക്കണതാണ്, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് വേപ്പില അരിഞ്ഞ് വെച്ചേക്കണതാണ്, അത് ഇട്ട് കൊടുക്കണം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നല്ലോണം ഇളക്കി കൊടുക്കുക. അധികം മൊരിയേണ്ട ആവശ്യമില്ല, ഒന്ന് വാടി കിട്ടേണ്ട ആവശ്യമുള്ളൂ. ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ്, അര ടീസ്പൂൺ. അര ടീസ്പൂണ് മഞ്ഞളും അര ടീസ്പൂണ് മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞ് ടീസ്പൂണാണ്, അതിനെ ഒരു ചെറിയ ടീസ്പൂണ് കുരുമുളക്, മുളക് പൊടി ഇടണില്ല, അതിന് പകരം കുരുമുളക് ഇടും. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൊരിയേണ്ട ആവശ്യമില്ലല്ലോ.
ഞാൻ 4 മുട്ട ഇതുപോലെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചാണ്, പുഴുങ്ങിയിട്ട് തൊണ്ട് കളഞ്ഞ് ഗ്രൈൻഡ് ചെയ്തെടുത്തേക്കണതാണ് കേട്ടോ. ഇത് ഒന്ന് ഇതിനകത്തേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്യാമെന്ന് ഓർത്താം. അധികം ഇങ്ങനെ കുഴക്കേണ്ട ആവശ്യമില്ല, ഇപ്പം മിക്സായിട്ടുണ്ട്. ഇത്രയും മതി. മുട്ടയുടെ കൂട്ട് ഒന്ന് തണുക്കുമ്പോഴത്തേക്കും ഞാനത് മുക്കി പൊരിക്കാനുള്ള മാവുണ്ടാക്കാം. കുറച്ച് മൈദയും ഒരു മുട്ടയും കൂടി ചേർത്താണ് കേട്ടോ. അതിനകത്തേക്ക് കൂടാനുള്ള ഉപ്പ് കുറച്ചത് ലൂസാക്കിയിട്ട്, മുട്ട മൈദ തന്നെ ലൂസാക്കി എടുത്താലും മതി, മുട്ട തന്നെ എടുത്താലും മതി. ഞാനിപ്പോൾ ഇത് ഈ മെത്തേഡിലാണ് ചെയ്യണത്. ഇതിനകത്തേക്ക് ആവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇതുപോലെയാണ് മൈദയും മുട്ടയും കൂടി മിക്സ് ചെയ്തെടുത്താണ് മുക്കി പൊരിക്കാനായിട്ട്. ഇതിനകത്തേക്ക് ഞാൻ ബ്രെഡ് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ. ഉടച്ചെടുത്താലും മതി. ഞാനിപ്പം അങ്ങനെ ചിലപ്പം നനച്ചെടുത്ത് കഴിഞ്ഞാൽ നനവ് കൂടിയാലോ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ ചെയ്തത്. ഞാനൊന്ന് കൈ കൊണ്ട് ചെയ്തെടുക്കാം.
മുട്ടയും മൈദയുടെ കൂട്ടിൽ മുക്കിയിട്ട് ഞാൻ ബ്രെഡ് പൊടിയിലിട്ടേക്കണതാണ് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ്. അത് ചൂടായിട്ടുണ്ട്. ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഒരു വശം ഒന്നങ്ങോട്ട് മൊരിയട്ടെ, എന്നിട്ട് മറിച്ചിടാം. ഒരു വശം മൊരിഞ്ഞപ്പോൾ ഞാൻ അത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ എഗ്ഗ് കട്ട്ലേറ്റ് പൊരിച്ചെടുത്തേക്കണത്. രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തേക്കുണ്ട്. അത് മറിച്ചിടാറായിട്ടുണ്ട്. ഒരു വശം മൊരിഞ്ഞിട്ടുണ്ട്. ഒരു വശം കൂടി മൊരിയട്ടെ. എഗ്ഗ് കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല മഴയാണ്. ചൂട് ചായക്കൊപ്പം 4 മണി പലഹാരമായിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കിയതാണ്. അപ്പം ചായ എടുക്കാൻ പോകണുള്ളൂ, പലഹാരം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ ചെയ്തത് ഇഷ്ടപ്പെട്ട നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. കമൻറ്റ് ചെയ്യാനും മടിക്കല്ലേ, നല്ലതായാലും ചീത്തയായാലും എനിക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാനടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.